ഇന്നത്തെ ഗെയിം ചേഞ്ചർ ആരെന്ന് ചോദിച്ചാൽ ജിന്റോയാണ്. jinto വേറെ ലെവൽ ഗെയിമറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ബ്രില്യൻ്റ് ആണ് jinto. അതായത് നമുക്കറിയാം, ഇന്നിപ്പോൾ പവർ ടീമിനോട് ചലഞ്ച് ടാസ്കിൽ മത്സരിക്കേണ്ടത് ആരാണ്? നമ്മുടെ ടണൽ ടീമാണ്. ടണൽ ടീം എന്ന് പറഞ്ഞാൽ പൂജ ഉൾപ്പെടുന്ന ടീം, പൂജ, അഭിഷേക് ശ്രീകുമാറിൻ്റെ ഒക്കെ ടീം. Bigg Boss പറഞ്ഞു ബാക്കിയുള്ളവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാം, ഇത് വടംവലി മത്സരമാണല്ലോ. അപ്പൊ നമ്മുടെ സായി ഒരു കിടിലം പ്ലാൻ ഉണ്ടാക്കി കേട്ടോ. സായി എന്ത് ചെയ്തെന്ന് വെച്ചാൽ പവർ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാം, പക്ഷേ കുറേയേറെ പവർ കാര്യങ്ങളും ഒക്കെ സായിയുടെ ടീമിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ഒരു കൃത്യമായിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി, പ്ലാനിങ് ഉണ്ടാക്കി. ആക്ച്വലി സായി നല്ല ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട് അവിടെ. അങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് ജിന്റോയെ കൂടെ നിർത്താൻ മാക്സിമം സായി ശ്രമിച്ചു, അവസാന നിമിഷം വരെ ശ്രമിച്ചു. പക്ഷേ jinto അവിടെ ഒരു ഗെയിം ചേഞ്ചറായി. അതിന് ജിന്റോയുടെ ഭാഗത്ത് ചില കാരണങ്ങളുണ്ട്. അതായത് ലാസ്റ്റ് Bigg Boss എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ ആരൊക്കെയാണ് ടണൽ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ നെക്സ്റ്റ് ടീം, സിബിന്റെ ടീം, ആ നാല് പേരും എണീറ്റ് നിന്നു. അപ്പൊ Bigg Boss പറഞ്ഞു ആർക്കെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ട് വേണമെങ്കിലും ഇതിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം, ഗ്രൂപ്പായിട്ട് തന്നെ നിൽക്കണമെന്നില്ല. അപ്പൊ jinto സത്യം പറഞ്ഞാൽ ജിന്റോയുടെ മൈൻഡ് ഇങ്ങനെ പല കാര്യങ്ങളും പോവാണ്. jinto പെട്ടെന്ന് ചാടി എണീറ്റ് അങ്ങ് നിന്നു. അവിടെയുള്ള മുഴുവൻ പേരും കൈയടിച്ചു. കാരണം ഈ ടണൽ ടീമിലുള്ളതിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് മുടിയൻ ടണൽ ടീമിലാണുള്ളത്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ഈ നമ്മുടെ ജാൻമണി ടണൽ ടീമിലാണുള്ളത്. ഇവർ രണ്ടുപേരും പല ഘട്ടങ്ങളിലും jinto Bigg Boss വീട്ടില് കൂട്ടമായി ആക്രമിക്കപ്പെട്ട പല സന്ദർഭങ്ങളിലും ഒരു മെന്റൽ സപ്പോർട്ട് ജിന്റോയ്ക്ക് കൊടുത്ത ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോയെ സംബന്ധിച്ചിടത്തോളം അവരെ രണ്ടുപേരെയും കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പൊ അതുകൊണ്ട് പുള്ളി നൈസായിട്ട് അവരുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. അതിനകത്ത് ശരണ്യയും അതുപോലെ തന്നെ നമ്മുടെ പൂജയും ജിന്റോയ്ക്ക് എഗൈനിസ്റ്റ് ആണെങ്കിലും നിലവിലെ പവർ ടീമുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തന്നെയാണ് ബെറ്റർ എന്ന് ജിന്റോയ്ക്ക് തോന്നിക്കാണും. കാരണം എന്തൊക്കെ പറഞ്ഞാലും ജാൻമണിയും മുടിയനും ജിന്റോയുടെ കൂടെ നിൽക്കൂ. ജിന്റോയ്ക്കെതിരായിട്ട് അവിടെ ഒരു ഡിസ്കഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയം വന്നാൽ ജിന്റോയുടെ കൂടെ നിൽക്കാൻ എന്തായാലും ഏറ്റവും കുറഞ്ഞത് ജാൻമണിയെങ്കിലും കാണും, കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ കാണും. എന്നാൽ നിലവിലെ പവർ ടീം തന്നെ അധികാരത്തിലേക്ക് വന്നാൽ അങ്ങനെ ആകണമെന്ന് ഒരു ഉറപ്പുമില്ല. മാത്രമല്ല ഓൾറെഡി അപ്സരയ്ക്കും ഈ ഗബ്രിക്കുമൊന്നും ജിന്റോയെ കണ്ണെടുത്താ കണ്ടുകൂടാ. അർജുന്റെ കാര്യം പറയുകയും വേണ്ട. അവർ മൂന്ന് പേരും ജിന്റോയ്ക്കെതിരാണ്. അപ്പൊ അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്ത് അവരെ വീണ്ടും പവർ ടീമിൽ കൊണ്ടുവന്ന് നോമിനേഷൻ ഫ്രീ ആക്കേണ്ട കാര്യം ജിന്റോയ്ക്കില്ല. അവിടെയാണ് jinto എന്ന ഗെയിമർ ഇൻഡിവിജ്വലായി കളിച്ചത്. അങ്ങനെ jinto എന്ത് ചെയ്തു? ടണൽ ടീമിനെ, അതായത് മുടിയന്റെയും നമ്മുടെ പൂജയുടെയും ഒക്കെ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതേ സമയത്ത് ഈ പറയുന്ന പവർ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സായി, അതുപോലെ നന്ദന, അഭിഷേക്, നോറ എന്നിവരാണ് തയ്യാറായി വന്നത്. അപ്പോൾ ഈ ഒരു ടാസ്കിൽ നമുക്ക് ഏറെക്കുറെ വിജയം ജിന്റോയുടെ ടീമിന് തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പിക്കാം. കൂട്ടത്തിലെ മല്ലൻ jinto തന്നെയാണ്. jinto ആർക്കൊപ്പം നിൽക്കുമോ അവര് ഈ ഒരു മത്സരത്തിൽ ജയിക്കും. നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പറയാറുണ്ട്, ഉത്തർപ്രദേശ് ആര് പിടിക്കുന്നു അവർ രാജ്യം ഭരിക്കുമെന്ന് പറയുന്നത് പോലെ ഇവിടെ Bigg Boss വീടിനകത്ത് jinto ഏത് ടീമിൽ നിൽക്കുമോ അതും വടംവലി മത്സരത്തിൽ ആ ടീം വിജയിക്കുമെന്ന് ഉറപ്പല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.